ഹായ് ഫ്രണ്ട്സ്, നമ്മളങ്ങനെ എയർപോർട്ടിൻ്റെ ഉള്ളിലെത്തി. എല്ലാവരും ഒരുമിച്ച് എയർപോർട്ടിൻ്റെ ഉള്ളിലെത്തി കഴിഞ്ഞിട്ട് ഡോഗ് സ്ക്വാഡ് പരിശോധനയ്ക്ക് പോകേണ്ടതാണ്. അത് ഫുൾ ടൈം ഉണ്ടായിരിക്കും. പിന്നെ നമ്മൾ കൊണ്ടുപോകുമ്പോൾ ബാഗിൽ കൊണ്ടുപോകാൻ പറ്റാത്ത ഐറ്റംസുകളാണ് നമ്മൾ ഇതിനകത്ത് കാണിച്ചു തരുന്നത്. ഈ വക ഒരു സാധനവും നമുക്ക് ബാഗിനകത്ത് കൊണ്ടുപോകാൻ പാടില്ല. അത് കൃത്യമായിട്ട് അവർ എഴുതി കാണിക്കുന്നുണ്ട്. നമ്മളതിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞിട്ട് ബോർഡിംഗ് പാസിന് വേണ്ടിയിട്ട് ആധാർ കാർഡൊക്കെ ആയിട്ട് നിൽക്കുന്ന ഭാഗങ്ങളാണ്, ക്യൂ ആയിട്ട് നിൽക്കണത്. അപ്പോൾ 6 പേര് 6 പേര് വീതമാണ് ഓരോ ഗ്രൂപ്പായിട്ട് തന്നിരുന്നത്. അതിൽ 6 പേരെ വെച്ചിട്ടാണ് നമ്മൾ ആ ഗ്രൂപ്പായിട്ട് നിൽക്കുന്നതാണ് ഈ കാണുന്നത് ഓരോ വരിയിലും.
ഫ്ലൈറ്റ് ടിക്കറ്റാണ്.
അപ്പോൾ അവിടെ നിന്ന് തന്നെ നമുക്ക് ബോർഡിംഗ് പാസ് കഴിഞ്ഞിട്ട് എല്ലാ ഇതും കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് ഈ ടിക്കറ്റ് കിട്ടും.
ആധാർ കാണിച്ച് ഫ്ലൈറ്റ് ടിക്കറ്റ്.
ടിക്കറ്റ് കിട്ടിയാൽ നമ്മൾ എയർപോർട്ടിൽ നിന്ന് ടിക്കറ്റ് കിട്ടി പോണ ഭാഗങ്ങളാണ് ഈ കാണുന്നത്. ഇത് ഇവിടുന്ന് നേരിട്ട് മുകളിലേക്ക് കയറണം. അപ്പോൾ കോണി കയറണം. കോണി കയറണം വെച്ചാൽ ഇലക്ട്രിക്കിൻ്റെ കോണിയുണ്ട്. പിന്നെ ഇത്തിരി പ്രായമായവർക്ക് വേണമെങ്കിൽ ലിഫ്റ്റ് വഴിയായിട്ട് പോവാം. പിന്നെ ആ കോണിമക്കൂടെ കയറാൻ പേടി ഇല്ല, പേടി ഉണ്ടെങ്കിൽ തന്നെ വേറെ കോണിയുണ്ട്. ഇത് കണ്ടോ, ധൈര്യമുള്ളവർ കയറിപ്പോരും. ഞാനൊക്കെ കയറിപ്പോന്നു. കുറച്ച് പേർക്ക് കയറാൻ പറ്റാണ്ട്, കുറച്ച് പേർക്ക് കയറാൻ പറ്റുന്നില്ല. അവർക്ക് പേടി, വീണാലോ എന്നുള്ളൊരു ഭയത്തുമ്പോൾ അവരവിടെ ചഞ്ചലപ്പെട്ട് നിൽക്കണ ഭാഗമാണത്. ഞങ്ങളൊക്കെ കയറി പോന്നു കേട്ടോ. അവർ ലിഫ്റ്റിന് അവരെ മുകളിലേക്ക് എത്തിച്ചു. അപ്പോൾ ഒരു സെക്ഷൻ കയറി പോരുന്ന ഭാഗങ്ങളാണ് കാണുന്നത്. ഈ ചേച്ചിക്ക് പേടിയൊന്നുമില്ല കേട്ടോ, ഇവർക്കൊന്നും പേടിയില്ല, ഇവർക്ക് കൂളായിട്ട് പോകുന്നു. മറ്റുള്ളവർ ലിഫ്റ്റുമ്മ കയറി മുകളിലെത്തിയിട്ടുണ്ട്. ഇനി അവിടെ വന്നു കഴിയുമ്പോൾ വേറൊരു ചെക്കിങ് ഉണ്ട് നമുക്കിനി. ആ ചെക്കിങ്ങിന് നമ്മളെ വിളിക്കും. അപ്പോൾ നമ്മുടെ ബാഗ് മുന്നിൽ വെക്കണം. പിന്നെ ആ ട്രേല് അവിടെ പട്ടാൾക്കാരുടെ ഡ്രസ്സൊക്കെ ഇട്ട് നിൽക്കണുണ്ടോ. ഞങ്ങൾ വിചാരിച്ചു പേടിച്ചൊക്കെ ഇത് എന്തിട്ട് ഇവിടെ നിൽക്കണേന്നൊക്കെ വിചാരിച്ചു കേട്ടോ. പക്ഷേ കുഴപ്പമൊന്നുമില്ല. അവർ ഞങ്ങളോട് പറഞ്ഞത് മാന്യമായിട്ട് പറഞ്ഞു. എല്ലാവരുടെയും ഫോൺ ഇവിടെ ട്രേയിൽ വെക്കണം, എന്തൊക്കെ ഇലക്ട്രോണിക്സിൻ്റെ സാധനങ്ങളുണ്ടോ അതൊക്കെ ട്രേയിൽ വെക്കണം എന്ന് പറഞ്ഞിട്ട് വെച്ച് കഴിഞ്ഞ് ഞങ്ങൾ പോണതാണ്. ഇനിയിപ്പോൾ ടിക്കറ്റ് ഫ്ലൈറ്റ് കയറുന്ന ഭാഗത്തേക്കാണ് പോണത്. അപ്പോൾ ഒരു പ്രായ ചേച്ചീനെ നടന്നു പോകേണ്ട ബുദ്ധിമുട്ടിന് വണ്ടിയുമ്മ കൊണ്ടുപോകണ ഭാഗമുണ്ട്. രണ്ട് പേരെ ഇരുത്തി കൊണ്ടുപോവാം. അപ്പോൾ അങ്ങനെ അവർക്കും താഴേക്ക് എത്താം. ഞങ്ങളൊക്കെ താഴെ നടന്ന് ഇതേപോലെ കസേരയിൽ ഇരിക്കാനായിട്ട് താഴേക്ക് വന്നേക്കണം. അപ്പോൾ അവിടെ ബസ് വന്ന് നിൽക്കും. ആ ബസ് വന്ന് നിൽക്കുന്ന സമയത്താണ് നമുക്ക് ടിക്കറ്റും കൊണ്ട് 14D, 14C, 13B അങ്ങനെ ഓരോ 10B, 10D എന്നൊക്കെ ഓരോ നമ്പർ കോഡുകളുണ്ട്.
അവിടെ കാലെടുക്കും.
ആ കോഡ് പ്രകാരം നമ്മളെ ബസ് വരുമ്പോൾ അതിലേക്ക് നമുക്ക് പോവാം. ഇപ്പോൾ ചെക്ക് ആ ടിക്കറ്റ് കൊണ്ട് നമ്മളെ വിളിക്കും. ആ ഫ്ലൈറ്റ് ടിക്കറ്റിനകത്ത് അതിൻ്റെ കോഡുണ്ട്. ആ കോഡ് കൊണ്ട് വിളിക്കുമ്പോൾ നമ്മൾ പോണ ഭാഗങ്ങളാണ് ആ കാണുന്നത്. ഇനി ബസ് അവിടെ വന്ന് നിൽപ്പുണ്ട്. ആ ബസ്സിനകത്തേക്ക് നമ്മൾ കയറാനുള്ള ആൾക്കാരാണ്. നമുക്ക് ആ ടിക്കറ്റ് തന്ന ആൾക്കാർ തന്നെയാണ് ഇവിടെയും ചെക്കിങ്ങിന് വന്നേക്കണത്.
പെട്ടെന്ന് എളുപ്പമുള്ള സംഭവമൊന്നുമല്ല ഫ്ലൈറ്റിന് പോകാന്ന് വെച്ചാൽ. കുറേ നൂലാമാലകളൊക്കെ അതിൻ്റെ ഉള്ളിൽ കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഫ്ലൈറ്റിൻ്റെ അവിടെ എത്തണമെങ്കിൽ തന്നെ. നമ്മൾ ശരിക്കും ഇത് എന്തിന് 2 മണിക്കൂർ 3 മണിക്കൂറൊക്കെ വെയിറ്റ് ചെയ്യണേന്ന്. ശരിക്കും ഇവിടെ കുറേ ഡ്യൂട്ടികളുണ്ട്. പിന്നെ നമ്മുടെ തൊഴിലുറപ്പുകാരെപ്പോഴും അവഹേളിച്ച് പറയും തൊഴിലുറപ്പ് തൊഴിലുറക്കാന്ന്. പക്ഷെ ഇവിടെ ഞങ്ങൾ നോക്കിയിട്ട് ഇവിടെയുള്ള ആൾക്കാരാണ് ഉറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ചില സ്റ്റാഫുകളൊക്കെ വർക്ക് ചെയ്യുന്നവരൊക്കെ ഉറങ്ങി ഇരിക്കുന്ന ടീമുകളുണ്ട്. ഞങ്ങളൊരു 1-1.5 മണിക്കൂറൊക്കെ ഒരു ടീമുകളൊക്കെ വെറുതെ ഇരിക്കുന്നത് കണ്ടു. കണ്ടോ, ഞങ്ങളെ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്, ബസ്സിലേക്ക് വിടുന്ന ഭാഗങ്ങളാണ്. ഈ മേഡം തന്നെയാണ് ഞങ്ങൾക്ക് ടിക്കറ്റ് തരാനുണ്ടായത്. അപ്പോൾ അവർ തന്നെയാണ് ഇവിടെയും ടിക്ക് ചെയ്ത് വിടുന്നത് നമ്മളെ ബസ്സിലേക്ക്. ബസ് അങ്ങനെ വന്ന് കണ്ട് ബസ്സിലേക്ക് കയറാനാണ് നമ്മൾ പോണത്. ഈ കണ്ടോ നമ്മളെ ബസ്സിലേക്ക്. അങ്ങനെ ഞങ്ങൾ ബസ്സിൽ കയറി ഫ്ലൈറ്റിൻ്റെ അവിടേക്ക്.
ഞാൻ ഫ്ലൈറ്റിൽ കയറാറായി. ഞങ്ങളുടെ ഫ്രണ്ട്സുകളൊക്കെ എല്ലാവരും വളരെ സന്തോഷത്തോടുകൂടി
കേട്ടോ. ഇപ്പോഴത്തെ പ്രണയ ജോഡികളാണ് ഇവര്. നമ്മുടെ വലിയ ഫ്ലൈറ്റ് കേട്ടോ, വലിയ ഫ്ലൈറ്റ്.
അതാണ് ഏറ്റവും
ഇൻഡിഗോയാണ്, ഇൻഡിഗോ. അവിടെ ലാൻഡ് ചെയ്തിട്ടുണ്ട് ഒരു ചുമന്ന ഫ്ലൈറ്റ്. അതിലേക്ക് ഉള്ള യാത്രയാണ്. ഇത് ബസ് വന്ന് നിൽക്കുന്ന ഫസ്റ്റ് ബാച്ചുകാരെ നമ്മൾ കൊണ്ടുപോയിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ വണ്ടിനകത്ത് വേറെ ഒരു ഗ്രൂപ്പും കൂടി ഉണ്ട്. അങ്ങനെ ഞങ്ങൾ അങ്ങനെ കയറാനുള്ള തയ്യാറെടുപ്പിൽ അവിടെ എത്തി.
പോണ ഫ്ലൈറ്റില് ഇന്ധനം നിറയ്ക്കുന്നതാണ് ആ കാണുന്നത്. മഞ്ഞ വലിയ ഓസോണ്ട് ഇന്ധനം നിറച്ച് ഞങ്ങൾ പോണ ഭാഗങ്ങളാണ് ആ കാണുന്നത്.
ഇതിന് ഞങ്ങളുടെ ഫ്ലൈറ്റ് ഞങ്ങൾ കയറി പോകാറായി. ഇനി കയറി പോകുന്നവരെ ചെക്ക് ചെയ്തിട്ടാണ് വീണ്ടും ചെക്കിങ്ങിൽ നിന്നിട്ടാണ് ഓരോരുത്തർ ഓരോരുത്തർ കയറ്റി വിടാം. അങ്ങനെ കോണി കയറി ഞങ്ങൾ ഫ്ലൈറ്റിൻ്റെ അകത്തേക്ക് കയറിക്കൊണ്ടിരിക്കുന്ന ഭാഗങ്ങളാണ് കാണുന്നത്. ഫ്ലൈറ്റിൽ കയറി ഒത്തിരി ആൾക്കാരുണ്ട്, സ്റ്റാഫുകളുണ്ട്, ജോലിക്കാർ, എല്ലാത്തിനും കൺട്രോളിങ് ചെയ്യാനും നമ്മളെല്ലാ രേഖകളും.
അങ്ങനെ ഞങ്ങളുടെ സ്വപ്നങ്ങളിലേക്ക് ഞങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നു ഗൈസ്.
അപ്പോൾ ആദ്യത്തെ ബാച്ച് എന്ന് വെച്ചാൽ 10 പേര്, 10-12 പേര് ഫസ്റ്റിലുണ്ടായിരുന്നു. അവർ കയറി വണ്ടിയിൽ പോണ ഭാഗങ്ങളാണ് കാണുന്നത്. പിന്നത്തെ ട്രിപ്പ് രണ്ടാമത്തെ ബസ്സിൽ വീണ്ടും ഞങ്ങൾ രണ്ടാമത്തെ ബാച്ച് അങ്ങോട്ട് കയറി. വീണ്ടും നമ്മളിവിടെ ചെക്ക് ചെയ്തിട്ട് വീണ്ടും ഇനി ഫ്ലൈറ്റിലേക്ക് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ടിക്കറ്റൊക്കെ കാണിച്ച് 2 ചെക്കിങ് ഉണ്ട് അതിൻ്റെ ഇടയ്ക്ക്. ആ 2 ചെക്കിങ്ങിൽ നമ്മൾ സക്സസ് ആയി. നമ്മളിതാ എല്ലാവരും കയറിക്കൊണ്ടിരിക്കും.
ഞങ്ങൾ ഇവിടം വരെ എത്തി, ഫ്ലൈറ്റിൻ്റെ അവിടേക്ക് എത്തി ഞങ്ങൾ കയറാൻ പോണു.
ഇതിൽ എയർ ഹോസ്റ്റസ് ലേഡീസ് ഇല്ല, പൈലറ്റാണ്. 2 പൈലറ്റുമാരുണ്ട്, ഫസ്റ്റും സെക്കൻഡും ഉണ്ട്. അപ്പോൾ അവർ ഞങ്ങൾക്ക് നിർദ്ദേശങ്ങളൊക്കെ തന്ന് പോയോണ്ടിരിക്കുകയാണ്. അതിനകത്ത് ബെൽറ്റൊക്കെ ഇടിയിക്കണം. എല്ലാവരും സുരക്ഷിതമായിട്ട് ഓരോരുത്തരുടെ ഇതിലും സുരക്ഷിതമായിട്ട് അവർ കയറുന്നുണ്ട്. ബാഗൊക്കെ മേടിച്ച് പൈലറ്റാണ് ബാഗൊക്കെ മേടിച്ച് ആ ഷെൽഫിൽ വെക്കാനുണ്ട്.
എല്ലാവരും ഫ്ലൈറ്റ് കയറി എല്ലാവരും വളരെ സന്തോഷത്തിലാണ്. എല്ലാവരുടെ ആഗ്രഹങ്ങളും സാധിച്ചു എന്ന് പറയാം. ഇവിടെ വരെ എത്തിയിട്ടുണ്ട്. ഫ്ലൈറ്റ് എടുക്കാറായി. ഫ്ലൈറ്റ് സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്.
Use of electronic equipment on board interferes with navigation lights. Kindly refrain from using this till takeoff, landing and whenever seatbelt signs are on. All passengers are requested to switch off their mobile phones and keep them in non-transmitting mode, such as flight mode or airplane mode, till the aircraft doors are closed for takeoff.
വളരെ സന്തോഷത്തിലാണ് എല്ലാവരും, വളരെ വളരെ സന്തോഷത്തിൽ.
Thank you.
അങ്ങനെ ഫ്ലൈറ്റ് റൺവേയിൽ എത്തി. അങ്ങനെ പതുക്കെ മെല്ലെ മെല്ലെ പറക്കാനുള്ള ശ്രമത്തിലാണ്. അങ്ങനെ പറന്നുകൊണ്ടിരിക്കുകയാണ്. ഫസ്റ്റൊക്കെ എല്ലാവർക്കും ഒരു ഭയം പോലെ തോന്നിയിരുന്നു, പക്ഷെ അങ്ങനെ കുഴപ്പമൊന്നും ഉണ്ടായില്ല. അങ്ങനെ ഞങ്ങൾ പറന്ന് ഉയരത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
മേഘം ഒഴുകി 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 ഇങ്ങനെ പോണ്.
അപ്പോഴൊക്കെ നമുക്ക് മേഘങ്ങളൊക്കെ കാണാം. ചെറിയ ചെറിയ മേഘങ്ങളിങ്ങനെ അടർന്നിങ്ങനെ നീങ്ങി പോണ ഓരോ ഭാഗങ്ങളാണ് നമ്മൾ കാണുന്നത്. പക്ഷെ എല്ലാവരും പറഞ്ഞ് കേട്ടിട്ടുണ്ടെങ്കിലും നമ്മളിത് അനുഭവത്തിൽ കൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ അതേപോലെ കുഞ്ഞു കുഞ്ഞു വീടുകളായിട്ട് കാണാനുണ്ട്. ഉയരങ്ങളിലേക്ക് എത്തും തോറും നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും.
പുകയല്ലത്, മേഘം.
താഴ്ച ഉയരങ്ങളിലേക്ക് പോവാണല്ലോ.
ആ
അപ്പോൾ നമ്മൾ താഴെയുള്ളതൊക്കെ വളരെ നൈസായിട്ട് കാണും. പിന്നെ വലിയ വലിയ മേഘങ്ങളുടെ കൂട്ടങ്ങൾ നിൽക്കുമ്പോൾ നമുക്ക് എന്തൊരു സന്തോഷമായിരിക്കാന്ന് പറയും.
യെസ്, നമുക്ക് മഴവില്ലിനെ ഇതിലിരുന്ന് കാണാൻ പറ്റുന്നുണ്ട്.
പല കളറ്. ഇതിൻ്റെ ഇടയ്ക്ക് ഇത് കണ്ടു, മഴവില്ല് കണ്ടു. അതൊക്കെ ഞങ്ങൾക്ക് കാണാൻ ശരിക്കും പറ്റി. മേഘങ്ങളുടെ ഉള്ളിൽ കൂടെ പോണത്, മേഘങ്ങളുടെ ഉള്ളിൽ കൂടെ ഇങ്ങനെ പോകുമ്പോൾ പതുക്കനൊരു ജർക്കിങ് പോലെ ഒരു ആട്ടം പോലെ ഉണ്ടാവും. അത് വലിയ മേഘങ്ങളാണെങ്കിൽ മാത്രം, ചെറുതിനൊന്നും വിഷയമില്ല. അങ്ങനെ ശരിക്കും നമ്മൾ താഴെ നിന്ന് നോക്കുമ്പോൾ വലിയ മേഘങ്ങളെയൊക്കെ കാണുമ്പോൾ ശരിക്കും നമ്മൾ താഴെ നിന്ന് കാണുന്ന പോലെ ഒന്നുമല്ല, മുകളിൽ ചെന്നാൽ കാണാൻ നല്ല അതിഗംഭീരമായ മേഘങ്ങളാണ്.
മറ്റേ സാധനം പോണുണ്ട്, കാറ്റ്. കണ്ടു. നമ്മൾ ഇറങ്ങാറായിട്ടുണ്ട്.
കണ്ട, ഈ ചപ്പ് ചവറ് പോലെയാണ് വീടുകൾ. സേലം എത്താറായിട്ടുണ്ട്. അപ്പോൾ താന്ന് വരുംതോറും വീടുകളൊക്കെ ശരിക്കും കാണാം. അതേപോലെ പുഴകൾ, ബസ് റൂട്ടുകൾ, ആൾക്കാർ വണ്ടി ഓടിക്കുന്നത്, അതൊക്കെ താഴേക്ക് നന്നായിട്ട് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യാറാവുമ്പോൾ നമുക്ക് കാണുന്ന ഭാഗങ്ങളാണ് ഇതൊക്കെ. ഇത്രമാത്രം വീടുകളുണ്ടെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. പക്ഷേ സേലത്ത് ടൗണിൽ ചെല്ലുമ്പോഴാണ് ഇപ്പം നമ്മൾ ഫ്ലൈറ്റിനകത്ത് ഇരുന്ന് കാണുന്ന ഭാഗങ്ങൾ, അത് ആ ടൗണിലാണ് ഉള്ള ഭാഗങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത്രമാത്രം തിങ്ങി പാർക്കണ ഒരു ഏരിയയാണ് അവിടെ. ഇപ്പോൾ കുത്തനെ അങ്ങനെ ലാൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇറങ്ങാറായിട്ടാണ്. ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ കൂടെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാം സക്സസ് ആയി, എല്ലാവർക്കും സന്തോഷമായി. ഒരു മണിക്കൂറാണ് കൃത്യം 3 മണിക്ക് ഫ്ലൈറ്റ് കയറി 4 മണിക്ക് അവിടെ ലാൻഡ് ചെയ്തു. പിന്നെ പൈലറ്റ് എല്ലാം നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ട്. അവിടെ ചെന്ന് ഇറങ്ങുമ്പോന്ന് വെച്ചാൽ കുത്തനെ പെട്ടെന്ന് അങ്ങോട്ട് ഇറങ്ങുമ്പോൾ തോന്നും ഉള്ളാന്തണ പോലെ തോന്നും. പക്ഷെ അത് അങ്ങനെയില്ല. പിന്നെ അതിൻ്റെ ചിറകുകളില്ലേ, ഇറങ്ങണ സമയമാകുമ്പോൾ സ്ട്രെയിറ്റായിട്ട് നിന്നാൽ നമ്മുടെ ഫ്ലൈറ്റിൻ്റെ ചിറകൊന്ന് ലെവല് മാറി ഒന്ന് ചെരിഞ്ഞിരിക്കും. അത് കാറ്റിൻ്റെ ഗതിയാണോ എങ്ങനെയാണെന്നൊന്നും നമുക്കറിയില്ല. അവരോട് ചോദിക്കാൻ പറ്റില്ലല്ലോ. അവർ ഹിന്ദിയൊക്കെയല്ലേ പറയണേ, ഏതൊക്കെ ഭാഷകളാണോ പറയണതെന്ന് നമുക്കറിയില്ല. അപ്പോൾ കണ്ടോ, ചെരിഞ്ഞ് ലെവല് മാറിയിരിക്കും. സ്ട്രെയിറ്റായിട്ട് നിന്നോട്ടുനിന്ന് താഴേക്ക് ഇങ്ങനെ പതിക്കണ ഭാഗങ്ങളാണ് ആ കാണുന്നത്, ലാൻഡ് ചെയ്യുന്ന ഭാഗങ്ങൾ. അപ്പോൾ ആ ചിറകുകളൊക്കെ ലെവല് മാറിയോണ്ടിരിക്കുന്നു. അങ്ങനെ ഞങ്ങളെ സ്വീകരിക്കാനായിട്ട് വേറൊരു വണ്ടി അവിടെ
സന്തോഷം പങ്കുവയ്ക്കുന്നതിന് കാണുന്നത്.
എല്ലാവരും വളരെ സന്തോഷത്തിലിരിക്കുന്നത്.
ഞങ്ങളെ കൊണ്ടുവന്നവരും ഇവിടെ ബാക്കിലുണ്ട് കണ്ടാ. ഞങ്ങൾ കൊണ്ടാൾക്കാര് അൽഫോൻസേച്ചിയും മോനും.
ഞങ്ങൾ ഫ്ലൈറ്റിൽ ഇറങ്ങാൻ പോണ്. അവർ വർക്കേഴ്സ് വന്ന് അതിന് വേസ്റ്റ് സാധനങ്ങളൊക്കെ എടുക്കാനായിട്ട് അവർ വേഗം ഫ്ലൈറ്റിന്റെ ഉള്ളിൽ. അങ്ങനെ ഞങ്ങൾ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങി എല്ലാവരും നിന്നൊരു ഫോട്ടോ ഒക്കെ എടുത്തു. ഉടനടി ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. അവിടെ ഞങ്ങൾക്ക് വേണ്ടി ഒരു വണ്ടി വെയിറ്റ് ചെയ്ത് നിൽപ്പുണ്ടായിരുന്നു. ആ വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ഭാഗങ്ങളാണ്.